വാണിയംകുളം മാന്നൂരിൽ വയോധികനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി വടക്കേകുന്ന വീട്ടിൽ അറുപത്തിരണ്ടു വേലിക്കുട്ടിയാണ് മരിച്ചത് മൃതദേഹത്തിന് രണ്ടു ദിവസത്തോളം പഴക്കമുള്ളതായി കരുതുന്നു കിഴക്കെത്രാങ്ങാലിയിൽ ദീർഘകാലമായി തനിച്ച് താമസിക്കുകയായിരുന്നു വേലിക്കുട്ടി കുറച്ചു ദിവസമായി പുറത്തു കാണാത്തതിനെ തുടർന്ന് അയൽവാസികൾ തിരക്കിയെത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടത് കട്ടിലിന് മുകളിൽ പുഴുവരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത് പ്രമേഹം ഉൾപ്പെടെയുള്ള അസുഖബാധിതനായിരുന്നു മരിച്ചയാൾ എന്ന് നാട്ടുകാർ പറഞ്ഞു പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ യഥാർത്ഥ മരണ കാരണം വ്യക്തമാകും നമ്മുടെ മാതയൂര് വടക്കേകുന്ന് ഗേരുകുട്ടി എന്ന ആള് രണ്ട് ദിവസമായിട്ട് അങ്ങനെ പുറത്ത് കാണാത്തതിൻ്റെ ഭാഗമായിട്ട് അടുത്തുള്ള ആളുകൾ ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ചപ്പോൾ ഫോണ് ചെയ്യുന്നുണ്ട് പക്ഷെ എടുക്കുന്നില്ല അങ്ങനെ വീടിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നതായിട്ട് അയൽവാസികൾ രണ്ട് ദിവസമായിട്ട് കണ്ടിട്ടുണ്ട് അതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ വന്ന് പരിശോധിച്ചപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിനാണെങ്കിൽ വളരെ അസുഖ അസുഖബാധിതനായിട്ട് ഒറ്റയ്ക്കാണ് താമസം ഭാര്യയും കുട്ടികളും പൂനെയിലാണ് അവർ താമസിക്കുന്നത് ഇദ്ദേഹത്തിന് ഷുഗർ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ അടുത്തൊക്കെ അടക്കം അവർ പറയാറുള്ളത് അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാം പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട് പോലീസ് നടപടികൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ വേഗം തന്നെ എത്താം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അടുത്തു തന്നെ താമസമുണ്ട് ജ്യേഷ്ഠനെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ കൂടെ നാട്ടുകാരായ മൂന്ന് പേരും സ്റ്റേഷനിൽ പോയിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ എഫ് ഐ ആർ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോട് കൂടിയിട്ടാണ് ഇത് അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ കണ്ടിരിക്കുന്നത്